ഇവിടെ പലരെയും ക്ഷണിച്ചിട്ടുണ്ട്.
As the future of this holy ground is planned.
പക്ഷേ പലർക്കും അവർക്ക് താല്പര്യമില്ലാതെ വന്ന കാരണം ഒരു വിവാദമാക്കി മാറ്റുക എന്നുള്ളതാണ് പലരുടെയും ആവശ്യം.
Thank you very much.
ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞും കൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതും ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. അവർ ഇതുവരെ പിന്മാറിയിട്ടില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റ് ഈ പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. നാടിൻ്റെ ആവശ്യമാണ്, ലോകത്ത് വരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും വേണ്ടിയിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Meenakshi Sundareswarar Koil. I'm happy to be here and convey her best wishes as well.
വരുന്ന ഭക്തർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇല്ല.
I once again thank the Honorable Chief Minister of
അയ്യപ്പന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നടപ്പിലാക്കേണ്ടത് ഇവിടെ ഓരോരുത്തരുടെയും ആവശ്യം.
നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പാ തീരത്ത് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ 3000-ലധികം പ്രതിനിധികളാണ് പങ്കെടുത്തത്. അയ്യപ്പ ഭക്തന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള മന്ത്രിമാരടക്കം പങ്കെടുത്തു. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റായ സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി അദ്ദേഹം നമ്മളോട് പ്രതികരിക്കും.
ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാവിധ ആശംസയും സഹകരണവും എല്ലാം അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്.
and son of my mother, who is currently the chairperson of the trustees of the Arulmigu Meenakshi Sundareswarar Koil.
കാരണം ഇത് നാടിൻ്റെ ആവശ്യമാണ്, ലോകത്ത് വരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും വേണ്ടിയിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
I'm happy to be here and convey her best wishes to this function as well.
അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡിനും ഗവൺമെൻറ്റിനും ബാധ്യത.
And finally, as the father of my son who has come here with me for the first time, and an ability to link his great-grandfather's legacy to his understanding, I once again thank the Honorable Chief Minister of Kerala for inviting me, for inviting us, and the Honorable Chief Minister of Tamil Nadu for giving us this opportunity.
അതിനുവേണ്ടി തന്നെയാണ് ഇപ്പം നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവിധ സപ്പോർട്ടും അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവുന്നത്. കാരണം വരുന്ന ഭക്തർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇല്ല. അപ്പം അത് നടപ്പിലാക്കാനായിട്ട് തയ്യാറായ ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ Devaswom ബോർഡിനും support കൊടുക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അത് നടപ്പിലാക്കണം.
I hope today's proceedings will be of immense value
ശരിക്കും വിവിധ ഹിന്ദു സംഘടനകളുടെയും ഭക്ത സംഘടനകൾക്ക് ക്ഷണിച്ചില്ല എന്നുള്ള ആരോപണമുണ്ട്.
ഇവിടെ പലരെയും ക്ഷണിച്ചിട്ടുണ്ട്.
as the future of this holy ground is planned.
പക്ഷേ പലർക്കും അവർക്ക് താല്പര്യമില്ലാതെ വന്ന കാരണം ഒരു വിവാദമാക്കി മാറ്റുക എന്നുള്ളതാണ് പലരുടെയും ആവശ്യം.
Thank you very much.
അല്ലാതെ Sabarimala അയ്യപ്പന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിനോ അയ്യപ്പ ഭക്തർക്കോ വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരല്ല.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉപഹാരം നൽകുന്നതിനായി കേരളത്തിന്റെ ബഹുമാന്യനായ ദേവസ്വം വകുപ്പ് മന്ത്രിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
കാരണം അവർക്ക് വിവാദം ഉണ്ടാക്കി പല വിഷയങ്ങളും മാറ്റിമറിക്കുക എന്നുള്ളത് തന്നെ. കാരണം Sabarimala വിഷയം ഉണ്ടാക്കിയത് പോലും അവർ തന്നെയാണ്. കാരണം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞും കൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതും ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. അവർ ഇതുവരെ പിന്മാറിയിട്ടില്ലല്ലോ. അവർ അതിന് കയറ്റണ്ട എന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും ഒരു അപ്പീലെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുവാനായി
ഇന്നും അവർ അവരുടെ നിലപാടിൽ നിന്ന് മാറിയിട്ടൊന്നുമില്ല. എന്നാൽ അന്ന് മുതൽ ഇതുവരെയും അഖില ഭാരത ഹിന്ദു മഹാസഭ അതിൽ നിന്ന് തന്നെയാണ് ഇവിടെ കയറ്റാൻ പാടില്ല എന്നുള്ളതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്.
APMSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ
അതിലൊരു മാറ്റവും ഇല്ല.
പ്രധാനമായിട്ടും പറയുന്നത് വികസന കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിശ്വാസത്തെ അതിന് പ്രാധാന്യം നൽകേണ്ടതല്ലേ?
വിശ്വാസത്തിന് പ്രാധാന്യം നൽകേണ്ടതാണ്. അതുപോലെ തന്നെയാണ് വിശ്വാസത്തോടൊപ്പം തന്നെയാണ് ഈ വിവാദങ്ങളും ഇവിടെ വരേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ അയ്യപ്പന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നടപ്പിലാക്കേണ്ടത് ഇവിടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം അത് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്, പല നാട്ടിൽ നിന്ന് വരുന്ന നമ്മൾ എത്രത്തോളം ഇവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് എത്രത്തോളം ഓരോ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നു, അതിനനുസരിച്ച് നമ്മൾ മറ്റ് ഓരോ ദേവാലയങ്ങളിലും ഓരോ ക്ഷേത്രങ്ങളിലും നമ്മുടെ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും അതേ പ്രാധാന്യത്തോടെ നമുക്കും അത് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാ പേരും, എല്ലാ സംഘടനകളും, എല്ലാ ജാതി സംഘടനയായാലും മതസംഘടനയായാലും എല്ലാ പേരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടാവണമെന്ന് തന്നെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ആവശ്യവും പിന്നെ നടപ്പിലാക്കേണ്ടത്.
ഒരു കാര്യം കൂടെ, ഈ Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ സർക്കാർ ഭക്തരെ ദ്രോഹിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചതെന്ന് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഒരിക്കലുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കേസ് കൊടുത്തതാരാണ്? അവിടെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുത്തും കൊണ്ട് വന്നതാരാണ്? ഇന്ന് അത് ഇവിടെ ആരാണ് ഇത് ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടാക്കിയത്? എന്നിട്ട് അവർ തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. കയറ്റണമെന്ന് പറയുന്നു, അത് കഴിഞ്ഞിട്ട് കയറ്റണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം അവർ തന്നെയാണ് പറയുന്നത്. കാരണം കേരളത്തിലെ നിലപാട് മറ്റ് നാഷണൽ തലത്തിൽ വേറെ നിലപാട്, ഇത് തന്നെയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെ രാജ്യത്ത് നിന്ന് പലയിടത്തു നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഓരോ കാണിക്കയും അല്ലെങ്കിൽ അത് ഗവൺമെൻറ്റിനേക്കല്ല പോകുന്ന, അയ്യപ്പൻ്റെ ഇല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പോലുള്ള മറ്റ് ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റും ഒന്നും ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് പറ്റും. പക്ഷേ രാഷ്ട്രീയമായിട്ട് അവർ ഇതിനെല്ലാം ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.